ഞാനിപ്പോൾ നിൽക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരാറുള്ള ടർഫിലല്ല, പൊന്നാനി ഈശ്വരമംഗലത്തെ ന്യൂ യു പി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ള ടർഫിലാണ്. ഏകദേശം ഒരു കോടി രൂപയോളം ചെലവഴിച്ചാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇവിടെ ടർഫ് നിർമ്മിച്ചിട്ടുള്ളത്. സ്കൂളിൽ വലിയൊരു ടർഫ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റൊക്കെ നിങ്ങൾക്ക് കളിക്കാനായിട്ട്. എന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് വരെ നല്ല സന്തോഷമുണ്ട് ഈ ടർഫൊക്കെ ഇങ്ങനെ ഉദ്ഘാടനം തന്നതിന്. സാധാരണ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പാടത്ത് വരുമ്പോഴത്തേക്കാണ് ഫുട്ബോൾ കളിക്കുക. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്കൂളിൽ ഫുള്ള് ടർഫ് തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികളും ഏറെ ആവേശത്തിലാണ് ഈ ടർഫ് ഇവിടെ നിർമ്മിച്ചതിൻ്റെ പിന്നിൽ. കാരണം സാധാരണ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ഇത്തരത്തിലൊരു സൗകര്യം ഉണ്ടാവാറില്ല. അവിടെയാണ് പൊന്നാനി ഈശ്വരമംഗലത്തെ ന്യൂ യു പി സ്കൂൾ വ്യത്യസ്തമാകുന്നത്.
ഇപ്പോൾ ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ നല്ല മിടുക്കരായിരിക്കേണ്ട കുട്ടികളുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതിനകം തന്നെ നമ്മൾ ഈ സൗകര്യം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് അറിവുണ്ടായിരുന്നു നല്ല കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിട്ട് ഇവിടെ നല്ലൊരു മുന്നിൽ സ്ഥലവും കൂടി കണ്ടപ്പോൾ കണക്കൂട്ടി നമുക്കൊരു ടർഫ് തന്നെ കൊടുക്കാം. നമ്മൾ ഇതുവരെയായിട്ടുള്ള എല്ലാവർക്കും അറിയാലോ, നമ്മളെല്ലാം പഠിച്ചു വരുന്ന സമയത്ത് ഒരു സൗകര്യം കിട്ടിയിരുന്നില്ല. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്കൊരു വലിയ പ്രതിഭകളായി മാറണമെങ്കിൽ അവർക്ക് വളരെ നേരത്തെ തന്നെ ചിട്ടയായ പരിശീലനങ്ങൾ വേണം. നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്കറിയാലോ, അക്കാദമിക് കാര്യത്തിൽ എല്ലാവരും മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നന്നായിട്ട് പഠിക്കും, വീട്ടിലിരുന്ന് പഠിക്കും, ബൈഹാർട്ട് പഠിക്കും, അല്ലെങ്കിൽ നന്നായിട്ടെല്ലാം എഴുതി പഠിക്കുമായിരിക്കും. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിട്ട് കായിക പരമായി കുട്ടികളൊരു മുൻപന്തിയിൽ എത്തണമെങ്കിൽ കുട്ടിക്ക് കളിക്കാൻ കളിസ്ഥലം വേണം. അതുപോലെ നല്ലൊരു നീന്തൽ താരമാകണമെങ്കിൽ കുട്ടിക്ക് നല്ല രീതിയിൽ നീന്താൻ പറ്റുന്ന സൗകര്യം വേണം. അതുണ്ടെങ്കിലേ നമ്മൾ ആഗ്രഹത്തിലെത്താൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കാൽപന്ത് കളിക്കാൻ പറ്റിയ കുട്ടികൾ, പ്രത്യേകിച്ച് മലയോര മേഖല, കടലോര മേഖലകളിലും ഒക്കെ ഉള്ളതായ നല്ല സ്റ്റാമിനയുള്ള കുട്ടികൾ കൂടി ഉണ്ടെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആ കുട്ടികൾക്ക് നല്ല, പ്രത്യേകിച്ച് അറിയാലോ മലപ്പുറത്തിൻ്റെ ഒരു അന്തരീക്ഷം അറിയാലോ, കുട്ടികൾ കാൽപന്ത് കളിക്ക് വലിയ ഒരു താല്പര്യമുള്ള പ്രദേശം. അപ്പോൾ കുട്ടികൾക്ക് നല്ല കളിക്കാനുള്ള സൗകര്യം കൊടുക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏതാണ്ട് പറഞ്ഞാൽ ഒരു കോടി രൂപ ഇപ്പോൾ കടന്നു. അത്രയും വളരെ ലേറ്റസ്റ്റ് ആയിരിക്കുന്ന പിന്നെ ടർഫാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ചില കുട്ടികൾ നേരം പോക്കിൽ ചെറിയ ഒരു രീതിയൊക്കെ ഉണ്ടാവും. ഇത് വളരെ വലുതാണ്, നല്ല രീതിയിൽ അതിൻ്റെ ശാസ്ത്രീയമായ വശത്ത് തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കുട്ടികൾക്ക് ഇവിടുന്ന് നാളെ വളർന്നു വരുന്ന കുട്ടികൾ നാളെ വലിയ രീതിയിൽ അവർ വളർന്നു പോകും എന്നതിൽ യാതൊരു സംശയമില്ല.
തലത്തിലുള്ള മത്സരങ്ങൾ വരെ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഈ ടർഫിൽ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സാന്നിധ്യത്തിൽ പന്തുരുളും. ഒപ്പം വലിയ കായിക താരങ്ങളെ സൃഷ്ടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും.